ഖത്തറിലെ ഇസ്രയേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ഗൾഫ് രാജ്യങ്ങൾ രംഗത്തെത്തി. ഖത്തറിന് പൂർണ്ണ പിന്തുണയെന്ന് യു എ ഇ ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള പറഞ്ഞു. അതോടൊപ്പം സൗദി കിരീടാവകാശി സൽമാൻ രാജകുമാരനും ഖത്തറിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കുവൈറ്റ്, ഒമാൻ എന്നീ രാജ്യങ്ങളും നടപടിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി സൗദിയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം, ഒപ്പം തന്നെ ഇന്റർനാഷണൽ ന്യൂസിൽ നിന്ന് ഐഷത്തുൽ ഷംനയും ചേരുന്നു. ആദ്യം ജലീൽ കണ്ണമംഗലത്തിലേക്ക്. ജലീൽ, നിലവിൽ ഈ ഖത്തറിലുണ്ടായ ഇസ്രയേലിന്റെ ആക്രമണത്തെ ശക്തമായി അപലപിച്ചാണ് ഗൾഫ് രാജ്യങ്ങൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വതന്ത്ര രാജ്യമാണ്, ഒരു പരമാധികാര രാഷ്ട്രമാണ് ഖത്തർ. പക്ഷേ ആ രീതിയിൽ ഒരു കടന്നുകയറ്റം അത് മറ്റൊരു രാജ്യം നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് രാജ്യങ്ങളുള്ളത്. പക്ഷേ അമേരിക്കൻ നിലപാടും ശ്രദ്ധേയമാണ്. എന്താണ്, ഏത് രീതിയിലാണ് ഖത്തറിലെ ഈ ആക്രമണം ഇവിടെ ഏഷ്യയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ ചർച്ചയാകുന്നത്?
പ്രജിൻ, ഈ ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തെ സൗദി ഉൾപ്പെടെ സൗദി യു എ ഇ ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളെല്ലാം വളരെ ശക്തമായ രീതിയിലാണ് അപലപിച്ചിട്ടുള്ളത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഖത്തർ അമീറുമായി സംസാരിച്ച് എല്ലാ പിന്തുണയും പൂർണ്ണമായ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്രിട്ടൻ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളും മറ്റു വിദേശ രാജ്യങ്ങളും ഖത്തറിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും അതോടൊപ്പം തന്നെ മാനദണ്ഡങ്ങളുടെയും ലംഘനമാണ് ഇന്ന് ഖത്തറിൽ നടന്നത്, ഇസ്രായേൽ നടത്തിയത് എന്നാണ് ഈ നേതാക്കളെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഗസയിലെ ഗസയുമായി ബന്ധപ്പെട്ട സമാധാന ചർച്ചയ്ക്കെത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ഇന്ന് ദോഹയിലേക്ക് ഈ ആക്രമണം നടത്തിയത്. അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെയായിരുന്നു ഈ ആക്രമണം. സുരക്ഷാ സേനാംഗം കൊല്ലപ്പെട്ടെന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥൻ സാദൽ മുഹമ്മദ് അൽ ദൂസരിയാണ് കൊല്ലപ്പെട്ടത്. ആറു പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസിന്റെ നേതാക്കളെല്ലാം സുരക്ഷിതരാണ് എന്നാണ് ഹമാസ് അറിയിക്കുന്നത്. ഡോക്ടർ ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ സുരക്ഷിതരാണ് എന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ദോഹയിൽ പല ഭാഗത്തായി നിരവധി സ്ഫോടനങ്ങളാണ് ഇന്ന് ഉണ്ടായത്. ഖത്തറിലെ ആക്രമണം ട്രംപിന്റെ അറിവോടെയാണ് എന്ന ഒരു റിപ്പോർട്ടുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അറിവോടെയാണ് ഈ ആക്രമണം എന്നാണ് റിപ്പോർട്ട്. രണ്ട് ദിവസം മുമ്പ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് തന്നെ ഇത് തന്നെ അവസാനത്തെ മുന്നറിയിപ്പാണെന്ന് ട്രംപ് പറയുകയും ചെയ്തിരുന്നു. ഇതോട് കൂട്ടി വായിക്കുകയാണ് ഇന്നത്തെ സ്ഫോടനം. ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ യു എസ് എംബസി ഖത്തറിലുള്ള തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രജീൻ,
ജലീൽ, അതോടൊപ്പം തന്നെ ഇതിലിപ്പോൾ ജലീൽ സൂചിപ്പിച്ചതുപോലെ ഇത് അമേരിക്കയുടെ കൂടി സഹായ സഹകരണത്തോടു കൂടി നടത്തിയ ഒരു ആക്രമണമാണ് എന്ന് ഇസ്രായേലിലെ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, അല്ല, ഇത് ഞങ്ങൾ മാത്രം നടത്തിയ ആക്രമണമാണെന്ന് അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഹമാസിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ ഖത്തർ എന്നൊരു രാജ്യത്തേക്ക് വന്നാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഇതിന്റെ ഗൗരവ സ്വഭാവം വർദ്ധിപ്പിക്കുന്നത്. അതിൽ എങ്ങനെയാണ് ലോകരാജ്യങ്ങൾ നിലപാട് സ്വീകരിക്കുന്നത് പ്രധാനമാണ്. പ്രത്യേകിച്ചും ഈ പശ്ചിമേഷ്യയിലെ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ഒറ്റച്ചേരിയായി നിൽക്കുന്നു. അവർ ഖത്തറിന് പിന്തുണ നൽകുകയും ചെയ്യുന്നു. മറുഭാഗത്ത് ഇസ്രയേലിനൊപ്പം തന്നെയാണ് അമേരിക്ക. പക്ഷേ അമേരിക്ക ഈ ആക്രമണത്തെ തള്ളിപ്പറയുന്നുണ്ട്. പക്ഷേ ഹമാസിനെ പോലുള്ള ഒരാളെ അല്ലെങ്കിൽ ഇത്തരം സംഘടനയെ നിയന്ത്രിക്കാൻ, ഇല്ലാതാക്കാൻ ഈ ആക്രമണം അത് സഹായകമാകും എന്നുകൂടി അമേരിക്ക നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ആ മേഖലയിൽ ഒരു യുദ്ധം, ഒരു വലിയ യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടുകയാണോ ഇത്തരം നീക്കങ്ങളിലൂടെ? കാരണം ജലീൽ പറഞ്ഞതുപോലെ അമേരിക്കയുടെ ഒരു അന്തിമ ശാസന ഉണ്ടായിരുന്നു, അന്ത്യശാസനം ഉണ്ടായിരുന്നു രണ്ടു ദിവസം മുൻപ്. അതിന് പിന്നാലെ നടക്കുന്ന ഈ ആക്രമണം. അപ്പോൾ ഹമാസിന് എന്താണ് ഒരു പ്രതി പ്രതികരണം ഉണ്ടാവുക, അവർ തിരിച്ചടിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായും വരുന്ന സംശയം ആ മേഖല വീണ്ടും സംഘർഷഭരിതമാകുമോ എന്നതാണ്.
പ്രജിൻ, ഇപ്പോൾ യമനിൽ നിന്ന് ഹൂത്തികളുടെ തന്നെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അറബ് രാജ്യങ്ങൾ പ്രതികരിക്കേണ്ട സമയമാണ് ഇപ്പോൾ, ഇപ്പോഴാണ് പ്രതികരിക്കേണ്ടത് എന്ന രൂപത്തിലുള്ള പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു. അതായത് മുമ്പത്തേക്കാൾ കൂടുതൽ പിന്തുണ ഈ വിഷയത്തിൽ ഈ ഖത്തറിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. എല്ലാ ഗൾഫ് രാജ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട അപലപിച്ചു എന്നതിന് പുറമെ പല വിദേശ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ പല വിദേശ രാജ്യങ്ങളും പൂർണ്ണമായ പിന്തുണ ഈ വിഷയത്തിൽ ഖത്തറിന് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഈ സൗദി അറേബ്യ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഫലസ്തീനിന് പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി സൗദി അറേബ്യ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ശക്ത ഒരു അന്താരാഷ്ട്ര തലത്തിൽ നടത്തിയ പല നയതന്ത്ര നീക്കങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ഫലം എന്ന രൂപത്തിൽ തന്നെ നമുക്ക് വേണ്ടി വേണമെങ്കിൽ പറയാം ഈ പൂർണ്ണമായ പിന്തുണ ഖത്തറിന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഏതായാലും എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി ഖത്തറിനൊപ്പം ഈ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ട്. ശക്തമായി രാജ്യങ്ങളെല്ലാം അപലപിക്കുകയും ചെയ്യുന്നുണ്ട്.
ജലീൽ, ഇപ്പോൾ ഈ ഹമാസ് ഈ ആക്രമണത്തെ ഹമാസ് കൂടി സ്ഥിരീകരിക്കുന്നു, ഈ ആക്രമണം നടന്നു എന്ന് ഹമാസ് കൂടി സ്ഥിരീകരിക്കുന്നു. നേരത്തെ ഇസ്രായേൽ അത് വ്യക്തമാക്കി, ഖത്തർ അത് വ്യക്തമാക്കി, ഇപ്പോൾ പിന്നാലെ ഹമാസ് കൂടി പറയുന്നുണ്ട്. അതിൽ പക്ഷേ നേതാക്കൾ ഈ ആക്രമണത്തെ അതിജീവിച്ചു എന്ന് പറയുന്നു, പക്ഷേ മറ്റ് ആറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇതിൽ ഹമാസ് വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ അറ്റാക്കിൽ അങ്ങനെ ആറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പക്ഷേ നേതാക്കളാരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നുകൂടി ഹമാസ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താ ഇത് ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ക്രിമിനൽ സ്വഭാവമാണ്, ഇസ്രായേലിലെ ക്രിമിനൽ സ്വഭാവമാണ് വ്യക്തമാക്കുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങളും കുറ്റപ്പെടുത്തലും ഹമാസിന്റെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു തിരിച്ചടി ഹമാസിന്റെ ഭാഗത്തുണ്ടാകും എന്ന് കരുതാൻ കഴിയുമോ ഈ ഘട്ടത്തിൽ?
ഇത് സംബന്ധമായിട്ട് കൃത്യമായ ഒരു വ്യക്തത വീണ്ടും വരേണ്ടതുണ്ട്. ആറു പേർ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് പറയുന്നുണ്ട് എങ്കിലും അതിൽ തങ്ങളുടെ നേതാക്കൾ ആരും ഇല്ല എന്നാണ്. അത് ഡോക്ടർ ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ ആരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ഹമാസ് ആവർത്തിച്ച് പറയുന്നത്. ഏതായാലും ഖത്തറിലാണ്, ദോഹയിലാണ് ആക്രമണം നടന്നത് എന്നതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിന്റെ മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കൈകടത്തുകയാണ് ഇസ്രായേൽ എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങൾ, ഇറാനും ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം പൂർണ്ണമായ പിന്തുണ ഇതിന് പ്രഖ്യാപിക്കുന്നുണ്ട്. എന്നാൽ ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നിലപാടാണ് ഇനി സ്വീകരിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ ഒരു കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വ്യക്തത ഇനിയും വരേണ്ടതുണ്ട് പ്രജിൻ.
തീർച്ചയായിട്ടും. എന്തായാലും ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടിട്ടില്ല. പക്ഷേ ഖലീൽ അൽ ഹയ്യയുടെ മകനും ഒപ്പം തന്നെ ഗസയിലെ ഖത്തറി ഓഫീസർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ആറ് പേരിൽ അവർ കൂടി ഉൾപ്പെടുന്നു എന്നാണ് ഇപ്പോൾ ഹമാസ് തന്നെ സ്ഥിരീകരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഹമാസ് പറയുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ഇസ്രയേലിന്റെ ഒരു ക്രിമിനൽ സ്വഭാവത്തെയാണ്. ഒരു വെടിനിർത്തലിലേക്ക് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല, അത്തരമൊരു സമാധാനം ഉണ്ടാക്കാൻ ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഈ ആക്രമണം എന്നാണ് ഹമാസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.